അമേരിക്കയുടെ ചുവടുമാറ്റം അത് താലിബാനെ വീണ്ടും ശക്തിപ്പെടുത്തുമെന്ന് അന്താരാഷ്ട്ര സമൂഹം ഭയപ്പെടുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. താലിബാനെ അംഗീകരിക്കുന്ന നിലയിലേക്ക് അമേരിക്കയുടെ നയവ്യതിയാനം നയ നയം വ്യതിയാനപ്പെടുന്നു അല്ലെങ്കിൽ വ്യത്യാസപ്പെടുന്നു എന്നുള്ളതാണ്. അമേരിക്ക അമേരിക്കയിലെ സൈനിക പിന്മാറ്റത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നത് ആണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിരിക്കുന്നത്. സമവായ ചർച്ചകളിലേക്ക് മാറുമ്പോൾ, അമേരിക്ക പൂർണ്ണമായും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറുമ്പോൾ താലിബാൻ ഭരണമേറ്റെടുക്കാനുള്ള സാഹചര്യം ഏറ്റവും അധികം നിലനിൽക്കുന്നു. ഇത് ആഗോളതലത്തിൽ തന്നെ വലിയ തോതിലുള്ള ഭീഷണിക്കും അതോട് അസ്വാരസ്യങ്ങൾക്കും കാരണമാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാബൂളിൽ ഭരണത്തിൽ താലിബാൻ തിരിച്ചെത്തിയേക്കും. ഇപ്പോഴത്തെ അമേരിക്കയുടെ നീക്കങ്ങൾ ആ തരത്തിലാണ് സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. കാബൂളിന്റെ ഭരണത്തിൽ താലിബാൻ തിരിച്ചെത്തുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പതിനേഴ് വർഷമായി തുടരുന്ന യുദ്ധമാണ്. പതിനേഴ് വർഷമായി തുടരുന്ന യുദ്ധത്തിന്റെ കേന്ദ്രബിന്ദു അമേരിക്കയാണ്. അഫ്ഗാനിസ്ഥാനിൽ പതിനേഴ് വർഷത്തിലധികമായി തുടരുന്ന യുദ്ധം അത് അമേരിക്ക നെടുനായകത്വം വഹിക്കുമ്പോൾ I S ഭീകരതയെയും താലിബാനിസവും ലോകത്ത് നിന്ന് പിഴുതുമാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു യുദ്ധപ്രഖ്യാപനം ഉണ്ടായതും യുദ്ധം നടപ്പാക്കുകയും ചെയ്തത്. പക്ഷേ യുദ്ധം അനന്തമായി നീളുന്നത് അമേരിക്കയിലെ സമ്പദ് വ്യവസ്ഥയെ ഏറെ ദോഷമായി ബാധിക്കുന്നു എന്ന വിലയിരുത്തൽ വരുന്നുണ്ട്. അമേരിക്കയിൽ ഭരണകൂട മാറ്റം വരുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റെടുത്തത് മുതലാണ് താലിബാനിസത്തോടുള്ള ഒരു അനുകമ്പ അവിടെ ഉയർന്നു വരുന്നത് എന്ന വാദഗതിയാണ് വരുന്നത്. അതിൽ ട്രംപുമായി ബന്ധപ്പെട്ടുള്ളവർ പറയുന്നത് മറ്റു രാജ്യങ്ങളിൽ പോയി യുദ്ധം നടത്തുക വഴി അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത ഇല്ലാതാകുന്നു, അമേരിക്കയ്ക്ക് അത് ആവശ്യമില്ലാത്ത കാര്യമാണ്, അമേരിക്കയുടെ സാമ്പത്തിക സുരക്ഷിതത്വമാണ് ഏറ്റവും ആവശ്യം, അതുകൊണ്ട് അനാവശ്യ സൈനിക നടപടികളിൽ നിന്നടക്കം അമേരിക്ക പിന്മാറുന്നു എന്നാണ് ഔദ്യോഗിക വേർഷൻ. താലിബാനുമായി ഇതുമായി താലിബാനുമായി അനുരഞ്ജന ചർച്ചകൾ ട്രംപ് ഭരണകൂടം നടത്തുന്നു. ഒത്തുതീർപ്പിന്റെ ചട്ടക്കൂട് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആ തരത്തിൽ ഒത്തുതീർപ്പ് ഇപ്പോൾ താലിബാനും അമേരിക്കയും ഡൊണാൾഡ് ട്രംപ് ഭരണകൂടവും നടത്തുന്നതനുസരിച്ചാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ സമാധാനമുണ്ടാക്കുക എന്നാണ് ഈ ഒത്തുതീർപ്പ് ചർച്ചയുടെ ആകത്തുകയായി അവർ പറയുന്നത്. അമേരിക്ക പറയുന്നത് അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ നിന്ന് വിടുതിയിലേക്ക് വരുന്നു, അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ നിന്ന് മാറുന്നു, അവിടെ യുദ്ധം അവസ്ഥ ഇല്ലാതാകുന്നു, പരിപൂർണ സംതൃപ്തിയിലേക്ക് അഫ്ഗാനിസ്ഥാൻ പോകുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ അഫ്ഗാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സാഹചര്യം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നാണ് ഒരു വലിയൊരു വിഭാഗം പറയുന്നത്. യു എസ് അമേരിക്കൻ ഭരണകൂടം വളരെ ഭീകരമായ ഒരു അബദ്ധത്തിലേക്ക് ചെന്നു ചാടുന്നു എന്നാണ് മുന്നറിയിപ്പ് പല കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നത്. കാബൂളിൽ താലിബാൻ വീണ്ടും അധികാരത്തിലെത്തും. അമേരിക്കൻ സൈന്യം, സഖ്യകക്ഷികളുടെ സൈന്യം അവിടെ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ താലിബാനെ വിശ്വസിക്കരുത്. താലിബാൻ അവിടെ അധികാരത്തിലേറുന്നതോടുകൂടി ഐ എസിന്റെ ഭീകര താവളമായി അഫ്ഗാനിസ്ഥാൻ മാറും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അതോടൊപ്പമുള്ള അനുബന്ധ രാജ്യങ്ങളും തീവ്രവാദ ഭീഷണിയിലേക്ക് ചെന്നുപെടും എന്നും ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഗൾഫ് രാജ്യമായ ഖത്തറിലെ ദോഹയിൽ ആരംഭിച്ച ഒത്തുതീർപ്പ് ചർച്ചയിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ആ ഒത്തുതീർപ്പ് പ്രകാരം താലിബാൻ അമേരിക്കക്ക് വാക്കുകൊടുക്കുന്നത് I S ഭീകരത ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഐ എസിന് വേരൂന്നാനുള്ള സാഹചര്യം അവിടെ ഒരുക്കില്ല എന്നുള്ളതാണ്. ഐ എസിനെ I S ഭീകരവാദികളെ അഫ്ഗാനിസ്ഥാനിൽ അടുപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെയും അഫ്ഗാനിസ്ഥാനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നു എന്ന ക്രെഡിറ്റ് ഡൊണാൾഡ് ട്രംപ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് സൈന്യം പിന്മാറാൻ പോകുന്നു. സ്വാഭാവികമായും അവിടെ താലിബാൻ അധികാരത്തിലെത്തും. അതിനൊരു വിട്ടുവീഴ്ച മനോഭാവം പറയുന്നത് ഐ എസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. പക്ഷേ താലിബാനെ എത്രമാത്രം ഇക്കാര്യത്തിൽ വിശ്വസിക്കാൻ കഴിയും എന്നാണ് എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. അൽഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകളെ അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്ന് ഈ ഇപ്പോഴത്തെ സമവായ ചർച്ചകളിൽ കാര്യങ്ങൾ വരുന്നു. താലിബാൻ ഉറപ്പു കൊടുക്കുന്നു. ആ തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നേറും എന്ന് അമേരിക്ക ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഇത് എത്രമാത്രം സത്യമാകും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് അഫ്ഗാനിസ്ഥാനെ അമേരിക്ക ആക്രമിക്കുന്നത്. കാബൂളിൽ അധികാരത്തിലിരുന്ന താലിബാനെ പിടിച്ച് പുറത്താക്കുന്നു. ഒസാമ ബിൻ ലാദനും താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള ബന്ധമായിരുന്നു ഇതിനൊക്കെ അടിസ്ഥാനം. ഒസാമ ബിൻ ലാദനെ പിന്നെ അമേരിക്ക കൊല്ലുകയും ചെയ്യുന്നു. എന്തായി കഴിഞ്ഞാലും ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനിലെ നീക്കങ്ങൾ ലോക സമാധാനത്തിന്, അത് ഭീകരവാദത്തിനെതിരായ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകും. അമേരിക്ക അവിവേകം കാണിക്കുന്നു, ബുദ്ധിശൂന്യമായ നടപടിയാണ് കാണിക്കുന്നത്. താലിബാൻ അമേരിക്കയെ ചതിക്കും. അത് അമേരിക്കയോടുള്ള ചതി മാത്രമല്ല, ലോകത്താകമാനം ആ ചതിയിൽപ്പെടും. I S ഭീകരവാദം വീണ്ടും ശക്തി പ്രാപിക്കും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അതടക്കമുള്ള രാജ്യങ്ങൾ വീണ്ടും തീവ്രവാദ ഭീഷണിയിലേക്ക് കടന്നുപോകും എന്നുള്ള മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് നൽകുകയും ചെയ്യുന്നു.